എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഗീത ശ്ലോകം ഒരുമിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. bhagavad gita 4-ാം അധ്യായം 13-ാം ശ്ലോകത്തിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു:
ചാതുർ-വർണ്യം മയാ സൃഷ്ടം, ഗുണകർമ്മവിഭാഗശ, തസ്യ കർത്താരം അപി മാം,
വിദ്യ അകർത്താരം അവ്യയം. ഭൗതിക പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുസരിച്ച് മനുഷ്യ സമൂഹത്തിലെ നാല് വിഭാഗങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈ വ്യവസ്ഥിതിയുടെ കർത്താവ് ഞാനാണെങ്കിലും അകർത്താവും മാറ്റമില്ലാത്തതും രൂപഭേദമില്ലാത്തവനുമാണെന്നും അറിയുക. ഗുണങ്ങൾ എന്നാൽ സത്വ, രജസ്, തമസ് എന്നിവയാണ്. പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മ ചൈതന്യമായാണ് കൃഷ്ണൻ സംസാരിക്കുന്നത്. വ്യക്തിഗത ഗുണങ്ങളും ഗുണങ്ങളുടെ സ്വാധീനത്താൽ ഉണ്ടാകുന്ന പ്രവർത്തികളുമാണ് നാല് വിഭാഗങ്ങളെ രൂപപ്പെടുത്തുന്നത്. ജനനത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. നിഷ്പക്ഷമായ മഴ വൈവിധ്യമാർന്ന സസ്യജാലങ്ങളെ എങ്ങനെ പരിപോഷിപ്പിക്കുന്നുവോ അതുപോലെ സൃഷ്ടിക്കപ്പെട്ട ഈ സംവിധാനത്തിൽ താൻ മാറ്റമില്ലാത്ത നിർഗുണ ചൈതന്യമായി തുടരുന്നുവെന്ന് കൃഷ്ണൻ ഉറപ്പിച്ചു പറയുന്നു. ദൈവം പ്രവർത്തനത്തിനുള്ള ഊർജം നൽകുന്നു, എന്നാൽ വ്യക്തികളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അവർ ഉത്തരവാദികളാണ്. ദൈവിക ഊർജം ഉപയോഗിക്കുന്നതിൽ സ്വതന്ത്ര ഇച്ഛാശക്തിയും വ്യക്തിപരമായ ഉത്തരവാദിത്തവും അവർക്കുണ്ട്. കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. വ്യക്തികളുടെ സ്വാഭാവിക ചായ്വുകളും ഗുണങ്ങളും അടിസ്ഥാനമാക്കി നാലുതരം ആൾക്കാരാണ് സമൂഹത്തിൽ ഉള്ളത്. ഉദാഹരണത്തിന് ബ്രാഹ്മണൻ സത്വഗുണം, അറിവിലും അധ്യാപനത്തിലും ഏർപ്പെടുന്നവരാണ്. ബ്രഹ്മമെന്ന ചൈതന്യത്തെ അറിയാൻ ശ്രമിക്കുന്നവരും അറിഞ്ഞവരും എന്ന് വാക്കിനർത്ഥം. സംരക്ഷിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നവരാണ് ക്ഷത്രിയർ, സത്വത്തിൽ രജസ് ഗുണം കലർന്നവർ. വാണിജ്യത്തിലും കൃഷിയിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ് വൈശ്യർ, തമസും രജസും കലർന്നവർ. വിവിധ തരത്തിലുള്ള സേവനവും പിന്തുണയും നൽകുന്നവരാണ് ശൂദ്രർ, തമസ് ഗുണമായവർ. ലോകത്ത് ഉള്ള എല്ലാവരും ഇതിൽ ഏതെങ്കിലും വിഭാഗത്തിൽപ്പെടുന്നവരാണ്. പ്രപഞ്ചരഹസ്യത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ, പ്രശ്നപരിഹാരത്തിന് ചിന്തിക്കുമ്പോൾ, അറിവുകൾ പകർന്നു നൽകുമ്പോൾ നാം ബ്രാഹ്മണനാണ്. സ്വയരക്ഷയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ക്ഷത്രിയനാണ്. പോലീസ്, മിലിറ്ററി, ഭരണകർത്താക്കൾ തുടങ്ങിയവരും ഇതിൽപ്പെടും. ഒരു വ്യക്തിയിൽ തന്നെ പലവിധ ഗുണങ്ങൾ സാഹചര്യമനുസരിച്ച് കാണാവുന്നതാണ്. ഒരു സമൂഹത്തിൽ ഡോക്ടർമാർ, നഴ്സുമാർ, അഭിഭാഷകർ, മറ്റ് സേവനദാതാക്കൾ തുടങ്ങിയ റോളുകൾക്ക് അറിവിന്റെയും വൈദഗ്ധ്യത്തിന്റെയും സേവന മനോഭാവത്തിന്റെയും സമ്മിശ്രണം ആവശ്യമാണ്. ഈ തൊഴിലുകൾ പലപ്പോഴും ഒന്നിലധികം വർണ്ണങ്ങളിൽ നിന്നുള്ള ഗുണങ്ങൾ ആവശ്യമുള്ളതാണ്. ഉദാഹരണത്തിന്, ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അറിവിന്റെയും രോഗശാന്തിയുടെയും BRAHMAN ഗുണങ്ങളും സേവനത്തിന്റെ ശൂദ്രഗുണങ്ങളും ഉണ്ടായിരിക്കണം. പ്രൊഫഷണൽ സേവന ഗുണങ്ങൾക്കൊപ്പം അവകാശങ്ങളും നീതിയും സംരക്ഷിക്കുന്നതിനുള്ള ക്ഷത്രിയ സ്വഭാവവിശേഷങ്ങൾ അഭിഭാഷകർക്ക് അത്യാവശ്യമാണ്. ഈ ഗുണകർമ്മങ്ങൾക്കനുസരിച്ചുള്ള ജനവിഭാഗങ്ങൾ ഇല്ലാത്ത ഏതെങ്കിലും രാജ്യങ്ങളോ സംവിധാനമോ ലോകത്തുണ്ടോ? പിന്നെ വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയും സ്ഥാനമാനങ്ങളും നോക്കാതെ തുല്യരായി കാണാൻ സാധിക്കുന്ന ജനസമൂഹം ആധുനിക കാലത്തും പരിണാമപ്പെട്ടിട്ടില്ല എന്നത് ഒരു നഗ്നസത്യമല്ലേ?
ഇന്ത്യയിലെ ജാതിവ്യവസ്ഥയ്ക്ക് കാരണമായത് ഈ ശ്ലോകം ആണെന്നാണ് ഗീത വിമർശകർ ആരോപിക്കുന്നത്. എന്നാൽ സംസ്കൃത പദങ്ങളുടെ അർത്ഥം പരിശോധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് ഈ ശ്ലോകത്തിൽ ഉദ്ദേശിച്ചത് ജാതിവ്യവസ്ഥയല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ജാതിവ്യവസ്ഥയെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഗ്രന്ഥമല്ല ഭഗവത്ഗീതയെന്നു വായിച്ചവർക്ക് മനസ്സിലാക്കാം. സനാതനധർമ്മത്തിലെ നാല് വേദങ്ങളിലും ഉള്ള സാരാംശമാണ് ഭഗവത്ഗീതയിലൂടെ വേദവ്യാസർ അവതരിപ്പിച്ചിട്ടുള്ളത്. സനാതനധർമ്മത്തിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവുന്നതിന് അറിവിന്റെ അവസാനം എന്നറിയപ്പെടുന്ന upanishat ജ്ഞാനം അത്യാവശ്യമാണ്. അതില്ലാത്തതാണ് ഇത്തരം വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. ഹിന്ദു ധർമ്മശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാന ഘടകമാണ് വേദങ്ങളും അതിന്റെ ആത്മാവുമായ Upanishads ഉകളും. അറിവിന്റെ അവസാനം എന്ന് അറിയപ്പെടുന്ന vedanta ഉയർത്തിക്കാണിക്കുന്നത് അദ്വൈതമാണ്. പ്രപഞ്ചകാരണത്തെ അന്വേഷിച്ച ഭാരതീയ ഋഷിമാരുടെ വെളിപാടുകളാണ് vedanta. Upanishads ഉകളുടെ കാതലായ തത്വശാസ്ത്രം പ്രകൃതിയും ദൈവവും ഒന്നുതന്നെയാണ്. ലോകത്തിലെ പല രൂപങ്ങൾക്കും നാമങ്ങൾക്കും പിന്നിലെ അടിസ്ഥാന യാഥാർത്ഥ്യം ബ്രഹ്മമെന്ന ചൈതന്യമായി Upanishads ഉകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതെല്ലാം സൂക്ഷ്മവും രൂപരഹിതവുമായ ബ്രഹ്മത്തിന്റെ സ്ഥൂലമായ പരിണാമം മാത്രമാണ്. പ്രപഞ്ചത്തിന്റെ ഈ അവസ്ഥയ്ക്ക് മായ എന്നറിയപ്പെടുന്നു. ബ്രഹ്മസത്യം, ജഗത് മിഥ്യ എന്ന തത്വം ആത്യന്തിക യാഥാർത്ഥ്യമായ ബ്രഹ്മം മാറ്റമില്ലാത്തതും അനന്തവുമാണെന്നും അതേസമയം ഭൗതിക ലോകം ക്ഷണികവും മാറ്റങ്ങൾക്ക് വിധേയവുമാണ് അഥവാ മാറിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുന്നേ തന്നെയുള്ള ഭാരതീയ വേദാന്തത്തിലെ ഈ വെളിപ്പെടുത്തൽ ആധുനിക സയൻസിലെ ക്വാണ്ടം ഫിസിക്സും ഇന്ന് അംഗീകരിക്കുന്നു. advaita വേദാന്തത്തിൽ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ വ്യത്യാസമില്ല. AHAM BRAHMASMI, tatwamasi തുടങ്ങിയ മഹാവാക്യങ്ങളിൽ വേദാന്തത്തിലെ പൊരുൾ അടങ്ങിയിരിക്കുന്നു. ഞാൻ ബ്രഹ്മമാണ്, നീയും അതാണ് എന്ന പ്രസ്താവന വിശ്വത്തിലെ എല്ലാം പരസ്പരബന്ധിതമാണെന്ന സത്യം ഉൾക്കൊള്ളുന്നു. ശ്രീകൃഷ്ണൻ സ്വയം ബ്രഹ്മമാണെന്നു അറിയുന്നവനാണ്. സ്വന്തം അസ്തിത്വം തിരിച്ചറിയാത്ത അർജുനനോടുള്ള ഉപദേശമാണ് ഗീത. ഞാനും നീയും ഒരേ യാഥാർത്ഥ്യത്തിൽ നിന്നു പരിണാമപ്പെട്ടതാണ് എന്ന ആശയം മുഴുവൻ ലോകത്തെയും ഒരുമിപ്പിക്കുന്നതാണ്. ഈ കാഴ്ചപ്പാടിന് അസൂയയും വിദ്വേഷവും ഇല്ലാതാക്കാനും എല്ലാ ആളുകൾക്കിടയിലും ഐക്യവും സാഹോദര്യവും വളർത്താനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്നാണ് ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന പ്രാർത്ഥന. Upanishads ഉകളുടെ കാലത്ത് ഇന്ന് നാം കാണുന്നതുപോലെ കർക്കശവും വ്യവസ്ഥാപിതവുമായ മതങ്ങൾ നിലവിലില്ല. Upanishads ഉകളിൽ അവതരിപ്പിച്ചിരിക്കുന്ന advaita തത്വശാസ്ത്രം ഇന്നും വളരെ പ്രസക്തമാണ്. സമകാലിക ലോകത്തു മതപരവും സാംസ്കാരികവുമായ വിഭജനങ്ങളെ മറികടക്കുന്ന ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാഴ്ചപ്പാട് പ്രോത്സാഹിപ്പിക്കുന്നതിന് advaita vedanta പ്രയോജനപ്പെടുത്തണം.